ഞാനും മഞ്ഞൾ വിളവെടുപ്പ് നടത്തി. ഇത് സാധാരണ മഞ്ഞൾ, ഇത്ര കിട്ടി. ഇത് കസ്തൂരി മഞ്ഞൾ, ഒരു അര കിലോ വരും. അങ്ങനെ ഞാനും ഒരു വിളവെടുപ്പ് നടത്തി.
ഇരുന്നൂറ്റമ്പത് ഗ്രാം,
ഇരുന്നൂറ്റമ്പത് ഗ്രാം വരുമായിരിക്കും അല്ലേ?
അര കിലോ.
ഓരോരുത്തർ രണ്ടായിരം കിലോ ആയിരം കിലോ ഒക്കെ നടത്തപ്പോൾ എനിക്കും കിട്ടി കസ്തൂരി മഞ്ഞൾ. കണ്ട കസ്തൂരി മഞ്ഞൾ ഒന്ന് ഒടിച്ച് കാണിച്ചേ, ഒന്ന് ഒടിച്ച് കാണിച്ചേ, ഒരു മഞ്ഞളെടുത്ത് ഒടിച്ച് കാണിച്ചേ.
അടുത്ത തവണ നടപ്പം ഞാൻ കൂടുതലാണ്.
നല്ല വൈറ്റ് കളറായിരിക്കും. ഓരോരുത്തർക്കും തെറ്റിദ്ധാരണയുണ്ട്. ക്രീം കളർ നല്ലൊരു മിറ്റി ഒന്ന് എടുത്തിട്ട് ഇതിനകത്ത് ഒടിച്ച ഇതാതൊന്ന് ഒടി കണ്ട രണ്ടായിട്ടൊന്ന് ഒടിച്ച് കണ്ടോ, എവിടെ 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 ഒടിച്ച ഭാഗം കണ്ട് ഇതാണ്ട കണ്ട ഇതായിരിക്കും. ഇത് മണപ്പിച്ച് നോക്കിയാൽ നല്ല കർപ്പൂരത്തിൻ്റെ മണമായിരിക്കും, പച്ചക്കർപ്പൂരത്തിൻ്റെ. അപ്പോൾ ഇതാണ് കസ്തൂരി മഞ്ഞൾ, പറ്റിക്കപ്പെടാൻ പാടില്ല. ഇതാണ് കരിമഞ്ഞൾ. അപ്പോൾ കരിമഞ്ഞളും വിളവെടുത്തു. ഇതാ കരിമഞ്ഞൾ കണ്ട, നല്ല നീല കളറായിരിക്കും ഒടിക്കുമ്പോൾ കണ്ട. ഇതതിൻ്റെ തള്ളയാണ്, തള്ള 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 കണ്ട. ഇതെല്ലാം കരിമഞ്ഞൾ കണ്ട. നല്ല കരിമഞ്ഞൾ ഭയങ്കര ഔഷധ ഗുണമുള്ള, മുഖത്തുള്ള കറുത്ത പാടൊക്കെ പോകാൻ വേണ്ടി രാത്രി അരച്ച് മുഖത്തിട്ട കറുത്ത പാടുകളൊക്കെ പോകുമെന്നാണ് പറയണത് കരിമഞ്ഞൾ. ഇത്രയേ ഉള്ളൂ, ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയതാണ്. ഓക്കെ ബൈ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.